യെശയ്യാ പ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായം എട്ടാം വാക്യം. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്ന ഒരു ദൈവദാസന്റെ കുഞ്ഞ്, കേവലം മൂന്നാല് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടു. വളരെ സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു. ഈ വാർത്ത കേട്ടപ്പോൾ എൻ്റെ മകൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യം, അപ്പാ, ദൈവം ഈ മരണത്തെ അങ്ങ് മാറ്റിയായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു. അകാലത്തിൽ ചിലർ മരണപ്പെടുന്നു, എന്ത് ദുഃഖകരമായ ഒരു കാര്യമാണ്. എന്നാൽ അതിനുള്ള മറുപടി ഞാൻ അവളോട് പറഞ്ഞത് ഇതേ വാക്യമാണ്. ഒരു ദിവസം ദൈവം മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും, കണ്ണുനീർ തുടച്ചു കളയും. ആ ഒരു ദിവസം സമാഗതമാകുവാനായിട്ട് പോവുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവാണ് എല്ലാ വിശ്വാസികൾക്കും സന്തോഷകരമായ ഒരു കാര്യം. എല്ലാവരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ തുടച്ചു കളയുന്ന ഒരു സന്ദർഭത്തിലേക്കാണ് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഏറ്റവും അധികം വേദനകളും ദുഃഖങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വന്നത് മരണദുഃഖമാണെങ്കിൽ ആ ദുഃഖത്തെ ദൈവം എല്ലാ കാലഘട്ടത്തിലേക്കും മാറ്റാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, ആ സുദിനം എത്ര സന്തോഷകരമായ കാര്യമാണ്. മരണത്തെ മാറ്റുന്ന ഒരു ദിവസം, നാം നിത്യതയിൽ പ്രവേശിക്കുന്ന ദിവസം എത്ര ആനന്ദകരമായ കാര്യമാണ്. ആ ദിവസത്തെ നമുക്ക് നോക്കി പാർക്കാം.